ലഹരിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിലേക്കാണ് രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ എല്ലാ സംഘടനകളും മുന്നോട്ട് വരുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ‘നൈറ്റ് അലർട്ട്’ എന്ന് പറയുന്ന പേരിൽ അവരൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ലഹരിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്തു. മുനവ്വറലി തങ്ങൾ നമുക്കൊപ്പം ചേരുന്നുണ്ടോ?
ദയവായി റാലിയുടെ ബാനറിന് മുൻപിൽ ആളുകൾ ഉണ്ടാവരുത്.
എന്താണ് ഇത്തരത്തിലൊരു ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനിലൂടെ ലക്ഷ്യം വെക്കുന്നത്?
റാലിയുടെ മുൻപിൽ ദയവ് ചെയ്ത് ആരും സ്വതന്ത്രമായി നടക്കേണ്ടതില്ല.
തീർച്ചയായും ഇന്ന് കേരളം എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അജണ്ടയാണ് ഇന്ന് ഈ ലഹരി വിരുദ്ധ പോരാട്ടം.
റാലിയുടെ നിയന്ത്രണം മുഴുവനായും വൈറ്റ് ഗാർഡിൽ നിക്ഷിപ്തമാണ്.
ഇന്ന് കേരളം ലഹരിയിൽ മുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ യുവാക്കൾ ഏറെ സാംസ്കാരികപരമായി അധപ്പതിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ നിഷ്കളങ്കരായിട്ട് കുട്ടികൾ അവർ അറിയാതെയും അറിഞ്ഞും ഈയൊരു ട്രാപ്പിൽ പെട്ടു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ പോരാട്ടം തീർക്കുക എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. ഇത് ലഹരി ഉപയോഗിക്കുന്നത് മാത്രമല്ല, ലഹരിയുടെ കച്ചവടം ചെയ്യുന്നവർ, അത് കൊണ്ടുപോകുന്നവർ, ഇങ്ങനെ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പിടിക്കപ്പെടണമെന്നും അതിന് ഇതിനെ നിയമം ശക്തമായ രീതിയിൽ ഗവൺമെൻറ് കൊണ്ടുവരണമെന്നും ഇത് സർക്കാർ വളരെ ഗൗരവത്തിൽ, കാരണം ഇത് സർക്കാരിനെതിരെയുള്ളൊരു സമരം കൂടിയാണ്. കാരണം ഇത് ഇത്രയും കാലങ്ങളായി ഇത്രയധികം ഭീകരമായ സംഭവ വികാസം ഉണ്ടായിട്ട് പോലും അതിന് ശക്തമായ ഒരു നിലപാട് പോലും സർക്കാരിനെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ സർക്കാരിനെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഇന്നൊരു ‘നൈറ്റ് അലർട്ട്’ എന്നുള്ള മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് നമ്മുടെ നാടിനെ രക്ഷിക്കാനുള്ള എല്ലാവരുടെയും എല്ലാ കേരളീയരും ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് യൂത്ത് ലീഗ് ഏറ്റെടുത്ത് നടത്തുന്നത്.
Muslim League general secretary PMA Salam നമുക്ക് ചേരുന്നുണ്ട്. എന്താണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടോ?
തീർച്ചയായും ഇത്രയും ദുരൂഹമായ ഒരു ദുര്യോഗം രാജ്യത്തിന് സംഭവിച്ചിട്ട് ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. വെറും പ്രസ്താവനകളും ആഹ്വാനങ്ങളും കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ശക്തമായ നടപടികളുമായി മുന്നോട്ട് വരാൻ ഗവൺമെൻറ് മടിക്കുകയാണ്. ആ ഗവൺമെൻറ്റിനെതിരെ കൂടിയുള്ള സമരം കൂടിയാണിത്.
എന്താണ് അടുത്ത സ്റ്റെപ്പ്?
ഇത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ തീരുമാനിക്കും.
കൂടുതൽ എന്താ പറയാനുണ്ടോ?
അല്ല, ഇത് ഇത്രയധികം MDMA പോലെയുള്ള രാസവസ്തുക്കൾ, കെമിക്കലുകൾ, കഞ്ചാവ്, മയക്കുമരുന്ന് വ്യാപകമായി ഒഴുകിയിട്ട് ഇത് തടയാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ ആളുകളെ പിടികൂടുക എന്നുള്ളത് മാത്രമാണ് സർക്കാർ ചെയ്യുന്നത്. ഇത്രയധികം കേരളത്തിലേക്ക് ഒഴുകുമ്പോൾ ആ ഒഴുക്ക് തടയാൻ ഈ വലിയ മാഫിയകളെ പിടികൂടുന്ന കാര്യത്തിൽ സർക്കാർ പൂർണ്ണമായ പരാജയമാണ്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് യൂത്ത് ലീഗ് നൈറ്റ് അലേർട്ടായി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്നത്.
ഏതായാലും സർക്കാരിന്റെ ഭാഗത്ത് ശക്തമായ നടപടി വേണം. അതായത് ഇതിന്റെ വിതരണത്തിന്റെ ചങ്ങല, ആ ചങ്ങലയുടെ കണ്ണികൾ കൃത്യമായി പൊട്ടിക്കാൻ മുന്നോട്ട് വരണം. അതിന് നിയമനിർമ്മാണം അടക്കം ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ ഭാഗത്ത് ഉയരുന്ന ആവശ്യം. ആ രീതിയിൽ തന്നെ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അവരും മുന്നോട്ട് പോവുകയും ചെയ്തത്. ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter AK Abhilash, in reporter, Kozhikode.